ഹലോ ഗെയ്സ്, എന്താ വർത്തമാനം? സുഖല്ലേ? ഇന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലീവാണ്. അപ്പോൾ രാവിലെ മുതലുണ്ട് ഫോണുമൊക്കെ തൂങ്ങിയത്. അപ്പോൾ ഓൽക്കിന്ന് നല്ലൊരു പണി കൊടുക്കാം നമുക്ക് കേട്ടോ. എന്താണ് പണിയുള്ളത് വീഡിയോയിലൂടെ കാണാം. ഓക്കെ,
എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
ഉം.
അപ്പം ഇന്ന് സ്കൂള് ഒഴിവല്ലേ?
ആ.
എന്താ ഫോണുമ്പോ കളിച്ചിരിക്കാൻ പാടുണ്ടോ?
ഉം.
ആ, നിങ്ങൾക്ക് നല്ലൊരു പണി തന്നെ കേട്ടോ. സ്കൂളിൽ ലീവ് ഉണ്ടാകുമ്പോഴേ എടുത്ത പാഠങ്ങളൊക്കെ എന്ത് ചെയ്യാ?
ആ. വായിച്ച.
വായിക്കുക. വർക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
ചെയ്യാ.
ചെയ്യാ. കുറെ വർക്ക് ഇല്ലല്ലേ?
ഉം.
അതൊക്കെ ചെയ്യലുണ്ടോ?
ഉം.
ആ, ഏതൊക്കെ പാടെടുത്തു? എത്ര പാടെടുത്തു? എനിക്ക് എത്ര പാടെടുത്തു?
എനിക്ക് മലയാളം ഫസ്റ്റത്തെ ചാപ്റ്ററിൽ ഒന്നാമത്തെ പാഠം, പിന്നെ ഇംഗ്ലീഷ് ഫസ്റ്റത്തെ ചാപ്റ്ററിൽ ഒന്നാമത്തെ പാഠം.
ബാക്കിയുള്ള വിഷയം എടുത്തിട്ടില്ലേ?
ആ.
എത്ര എല്ലാ വിഷയം എടുത്തപ്പോ?
ആ.
ആ, എങ്ങനെയുണ്ട് സ്കൂളൊക്കെ?
ഉഷാറാണ്.
മാഷോ?
ഉം.
ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം.
കിച്ചണോ?
നല്ല വൃത്തിയൊക്കെ ഉണ്ട്.
എനിക്കോ എൻ്റെ എങ്ങനെയുണ്ട് സ്കൂള്?
നല്ല രസമുണ്ട്.
മാഷ്മാരാ? ഉഷാറായി പറയ്.
ഉഷാർ.
നിൽക്കണത് നിങ്ങളുടെ ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കല്? എൻ്റെ സ്കൂൾ എങ്ങനെയുണ്ട്?
നല്ല സ്കൂളാ.
ആ, ടീച്ചർമാരോ?
നല്ലത്.
ക്ലാസ് റൂമാ?
നല്ല രസമുണ്ട്.
ആ, രസമുണ്ടോ? ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടുക്കള സ്ഥലമുണ്ടോ? ആ, എത്ര പാടെടുത്തു? ഏതൊക്കെ വിഷയമുണ്ട്?
മലയാളം, ഇംഗ്ലീഷ്.
ആ, അത് രണ്ട് മാത്രമേ ഉള്ളൂ?
മാത്സ്, അറബി, IT.
ആ, അതിൽ എത്ര ഏതൊക്കെ എല്ലാ പാഠങ്ങളും എല്ലാ വിഷയവും എടുത്തോ? അപ്പോൾ
ഇപ്പൊ അറബിയും IT Malayalam ഇംഗ്ലീഷും.
അത് മാത്രമേ എടുത്തിട്ടുള്ളൂ? ആ, ഓരോ പാഠം എടുത്തോ? ഓരോ പാഠങ്ങളും എടുത്തോ?
ഒരു പാഠം എടുത്തിട്ടുള്ളൂ.
എല്ലാത്തിൻ്റെയും? ആ,
മലയാളത്തിന്റെ ഇംഗ്ലീഷിന്റെ.
മറ്റൊന്നും എടുത്തിട്ടില്ലേ?
മറ്റേന്റെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെതാ?
വേർഡ്സ് ഇല്ല.
ഏതൊക്കെ?
A E I
ആ, എൻ്റെ ടീച്ചർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ക്ലാസ്സോ?
രസമുണ്ട്.
കൂട്ടുകാരന്മാരുണ്ടോ കുറേ? കൂട്ടുകാരത്തികൾ കുറേ ഉണ്ടോ? കളിച്ചതാ പഠിച്ചതാ ക്ലാസ്സിൽ
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ? എന്നാ പാഠങ്ങൾ എടുത്താ ഏതാ മല പാഠങ്ങൾ എടുത്താ വായിച്ചാ.
ക ക ക
ഉറക്കെ ഉറക്കെ കേട്ടോ.
നമുക്കൊന്ന് വരാട്ടോ.
ഉറക്കെ.
ക കരയും കാക്കേ കൂട്ടിലെന്തു വിശേഷം? കൂ കൂ കൂകും കുയിലെ കൂട് കൂട്ടാനറിയില്ലേ? കൊക്കര കൊക്കോ എന്തേ കോഴി നീട്ടി വിളിക്കുന്നാരേ നീ? ഉമ്പേ ഉമ്പേ കരയുവതെന്തേ? പൈക്കിടാവേ പാലില്ലേ? പൗ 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 കുരക്കും നായി കോപിക്കുന്നോ മിണ്ടല്ലേ? മ്യാവൂ മ്യാവൂ കള്ളിപ്പൂച്ചെ പാല് കട്ട് കുടിച്ചില്ലേ? അമ്മേ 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 അമ്മേടുണ്ണി കരയുന്നേ.
ആ, ഇഞ്ഞതാ ഇംഗ്ലീഷോ?
ഉണ്ണിക്കുട്ടൻ്റെ
എന്താ ഇതിന്റെ ഹെഡിങ്?
ഉണ്ണിക്കുട്ടൻ്റെ
ആ, ആയിക്കോട്ടെ. ഇനി അത് ഇംഗ്ലീഷ് എടുത്താ ചോദിച്ചാട്ടെ. ഞാൻ എടുക്ക്, ഇവിടെ എടുക്ക്, ഞാൻ ചോദിച്ചാ. എ
A for apple.
പറഞ്ഞാൽ മതി. A,
A for apple.
B,
B for ball.
C,
C for cat.
D,
D for dog.
E,
E for elephant.
F,
F for fish.
G,
G for grape.
H,
H for house.
I,
I for igloo.
J,
J for jack.
K,
K for kite.
L.
L for lion.
അത് പഠിച്ചിട്ടില്ലേ? എഴുതണതോ? എഴുതണൊക്കെ ചെയ്യണ്ടോ? അങ്ങനെ ഒഴിവില്ലീസേ കുറച്ചു നേരം കളിച്ചു.
കുറച്ചേരം
ഫോൺ എന്ത് ചെയ്യാൻ പാടില്ല,
കാണാൻ പറ്റൂല.
കാണാൻ പറ്റില്ല. പഠിച്ചാലോ ഫോണിൽ മാത്രം.
കാണാൻ.
ആ.